അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് കണ്ണമ്പ്ര ദേശത്തിന്റെ വെടിക്കെട്ട് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അത് ആ ഗ്രൗണ്ടിൽ തന്നെ പൊട്ടുന്നത്. കണ്ണമ്പ്ര ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര വെടിക്കെട്ടാണ്. കാരണം ഈ സീസണിൽ തന്നെ നല്ല വെടിക്കെട്ടിൽ അവസാനത്തെ വെടിക്കെട്ട്. അവസാനത്തെ വെടിക്കെട്ട് നമ്മൾ രാത്രി വെടിക്കെട്ടാണ്. ഇതിപ്പോൾ ഉച്ച ഈടാണ്. ഉച്ച ഈട് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി വരുമല്ലോ അല്ലേ?
രാത്രി
വന്ന് നമുക്ക് തകർത്ത് പൊരിക്കാണ്ട് എന്നിട്ട് വെടിക്കെട്ട് ഉഷാറാക്കുക. ഈ സീസണിലെ ലാസ്റ്റിലെ വെടിക്കെട്ട് നമുക്ക് ഉഷാറാക്കാം.
ഉഷാറാക്കാം.
അപ്പോൾ എല്ലാവരും വെടിക്കെട്ട് കണ്ട് കാണുക. നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം ഈ വർഷത്തെ ലാസ്റ്റിലെ വെടിക്കെട്ട് കഴിയാൻ പോകണം. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വെടിക്കെട്ടേക്ക് പോവാം അല്ലേ? തകർക്കല്ലേ?
വെടിക്കെട്ടേക്ക് പോവാം.
കെട്ടൂലേ? അതല്ലേ?